എല്ലാ മുത്തുമണികൾക്കും കെ ടി എസിൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഹായ്, ഇന്നും നമ്മൾ പതിവ് പോലെ ചൂണ്ടലിടാൻ വന്നിട്ടുണ്ട്. ഷാഫി, സുഹൈൽ, പിന്നെ നമ്മൾ വേറൊരാളുണ്ട് ഇവിടെ, പിന്നെ ഒരാളിതാ ഇവിടെ, റിയാസ് ഭായ്, ഇത്രയും ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ മീൻ ചൂണ്ടലൊക്കെ ഇട്ട് വെച്ച് സെറ്റായിക്കണ്. മീൻ കിട്ടുമോന്നും അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. വെള്ളമൊക്കെ ഹൈറ്റായിട്ടുണ്ട് കിടക്കുകയാണ്. എന്തായാലും നോക്കി നോക്കാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് വീഡിയോ കാണാം. ഓക്കെ, ഇത് തന്നെ നമ്മളെ വായിക്ക് നമ്മളെ കയ്യിൻ്റെ നീട്ടുള്ളതാ ഒരു അടിപൊളി അമൂറ് കയറിയിട്ടുണ്ട്. അയ്യവാ, നമ്മളെ വായിതാ, ആഹാ, ഇതാ ഒരു അടിപൊളി അമൂറ് കയറിയിട്ടുണ്ട്. നല്ല സൂപ്പർ ആടാ അമൂറ്. ചെറുതാണ്, നമ്മളെ കയ്യിൻ്റെ അത്ര ഉള്ളൂ. നമ്മളൊരു പിയ്യാപ്പിളക്കാരനെ കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഇടുകയാണ്, വേറെ ചൂണ്ടലുമ്പോൾ വൈറ്റ് ആക്കി ഇടുകയാണ്. അടിപൊളി സാധനം. അങ്ങനെ നമ്മളെ സുഹൈലിനൊരു മീൻ അടിച്ചിട്ടുണ്ട്. സുഹൈലിൻ്റെ മീൻ വലിച്ചു കയറ്റുകയാണ്.
ഒന്ന്
ആ ആ വേറൊരാൾ കൈമാറിയിരിക്കണ്. ഓനക്കൊന്ന് എടുക്കണം എന്നൊരാഗ്രഹം, മീനെ കയറ്റണം എന്നൊരാഗ്രഹം, ഓൻ കയറ്റുന്നുണ്ട്. ആ അങ്ങനെയൊന്നും പിടിച്ചാൽ പോയി കയറ്റൽ നടക്കൂല, നേരെ പിടിച്ചാണ്ട് വലിച്ചു കയറ്റി സാധനം വരട്ടെ, കല്ലിനുള്ളിൽ പോകട്ടോ. പിന്നെ ഇത് പോന്നട്ടെ. ആ മീൻ വരുന്നുണ്ട്, എന്താ വരുന്നു? ഇവൻ എന്ത് തേങ്ങ കാണിക്കണം? ഏട്ടനാ ഏട്ടൻ ഏട്ടാ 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 പൊക്ക് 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 പൊക്ക്, ഒന്നുകൂടി കറക്ക്, ഇനിയും കറക്ക്, ഇനിയും കറക്ക്, എന്നാലേ പൊന്തോളൂ. വെള്ളത്തിലിട്ട് കറക്കടാ ഒന്നുകൂടി. ആ വേണ്ട, ഇനി പൊന്തിക്കോ. അങ്ങനെ നമ്മൾ റിയാസ് ഭായ് ഏട്ട കയറ്റിയിരിക്കുന്നു.
മട്ടൻ ബിരിയാണി കഴിച്ചാൽ പിന്നെ പല്ലിനിടയ്ക്ക് മുഴുവൻ കയറും.
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. ബിരിയാണി അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ്. ബിരിയാണി കാണില്ലേ, അടിപൊളി ബിരിയാണിയാണ്. അതേപോലെ നമ്മളെ പുറകിലെ ആൾക്കാർ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളെ സുബ്രേട്ടൻ എന്താക്കണ്, ഫുഡ് എടുക്കുന്നു, ബിരിയാണി തുറന്ന് വെച്ചിരിക്കണ്. എടാ നിലത്ത് പടിഞ്ഞിരിക്കടാ. റിയാസ്, സുഹൈൽ, ജെയ്സൺ പിന്നെ ഹോട്ടലിൽ പോയി തിന്നിട്ട് തിന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ജെയ്സണിക്ക് ചോറ് കൊടുക്കണില്ല.
Oh my God,
എന്താണ് അതന്നെ സാധനം തെരണ്ടി ചെറുതന്നെ. നോക്കി കൈമ തന്നെ കറക്കി കയറ്റിക്കോ, അതൊക്കെ സുഖമായിട്ട് കയറും. നല്ല ചുറ്റടാ, ചുറ്റിയാണ് കയറ്റി. ആ ഓക്കെ, സെയിം അതിൻ്റെ തോണ വടിയും വന്നാണ്.
ആ.
അപ്പോൾ ആളെണ്ണം കൂടി നമ്മൾ തൽക്കാലം റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചു. കുറച്ച് നേരം ഫുള്ളാളായി. ഇത് കണ്ടോ, ഇവിടെ സ്ഥലമില്ല മീൻ ചൂണ്ടലിടാൻ. നമ്മളൊരു സ്റ്റിക്ക് ഇവിടെ ഉണ്ട്. വേണ്ട, ഫുള്ളാളായി. അങ്ങോട്ടൊക്കെ ആളാ കണ്ടോ, ഫുള്ളാളാ. അപ്പോൾ തൽക്കാലം നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മൾ രാത്രിയായപ്പോൾ സ്ഥലം ഒന്ന് മാറ്റി പിടിച്ചു. ഇനിയിപ്പോൾ ബാരക്കൂടെ കയറുന്നുണ്ട് സംശയമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റിങ്ങിലാണ്. കുറച്ച് പകൽ കിട്ടിയ മീനൊക്കെ കൊണ്ടുപോയി. അപ്പോൾ നമുക്ക് നോക്കാം ബാക്കി.
ഏട്ടെ എന്നാ കൈ കൊണ്ടിട്ട് പൊക്കിക്കോ. നീ ഒന്ന് പൊക്കി കൊടുത്താൽ ഓൻ എടുത്തോളൂ.
അങ്ങനെ പിന്നെ വലിക്കാണ്ടിരുന്നെ.
ഓരോ അനക്ക പോണോ? അനക്ക പോട്ടാ. നമ്മളെ സാഫിയാണ് ഏറ്റി വരുന്ന സാധനം. ആ ഒരു പെട്ടക്കണ സാധനം കൂടി കിട്ടിയിട്ടുണ്ട്.
സത്യം പറഞ്ഞ സിദ്ദീഖ് എഞ്ചിന് അവിടെ നിന്ന് നല്ലൊരു പുടുത്തം പിടിച്ചു.
എടാ ഷേ, നെട്ടിക്കൊന്നും വേണ്ട, ഡ്രാഗ് ഇട്ട് കൊടുത്താൽ മതി.
അതാ ഞാൻ ചോദിച്ചു, നെട്ടിക്കണോ?
നമ്മളെ ചൂണ്ടയിൽ ഒരു ബാരക്കൂടെ കയറിയിട്ടുണ്ട്. നമ്മളെ റെഡ് ഹെഡിൻ്റെ ഇല്ലല്ല, ഞാൻ വീഡിയോ ഒക്കെ കയറിയിട്ട് നല്ല അടിപൊളി വാരക്കൂടെയാണ്. ഒരു വാരക്കൂടെ കയറിയിട്ടുണ്ട് കണ്ടില്ലേ, സൂപ്പറാണ്. ഇപ്പം കയറിയതാണ് എൻ്റെ സ്റ്റിക്കിൽ. ഞാൻ തനിയേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടിച്ചെടുക്കാൻ വയ്യ. ഓക്കെ, അപ്പോൾ അത് എടുത്തു നോക്കട്ടെ. അങ്ങനെ സിജുവിന് ഒരു സ്ട്രൈക്ക് അടിച്ചിരിക്കുന്നു. സിജു ബാരക്കുട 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 ഒന്ന് സിജും കയറിയിട്ടുണ്ട്. ഇതാ കാണുന്നു, അടിപൊളിയായിട്ടൊരു ബാരക്കുട സിജുവിന് കയറിയിട്ടുണ്ട്. അപ്പം അടിക്കണമൊന്നും കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പം നമുക്ക് അടുത്ത റൗണ്ട് കാണാം. അടിക്കണമൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. നമ്മളെ സുബ്രഹ്മണ്യൻ ഒരു ബാരക്കുട അടിച്ചിട്ടുണ്ട്.
ബറാക്കുടെ.
വരുന്നുണ്ട്. ഓഹ്, ചാടണതാ മൂപ്പര്. ബാരക്കുട തന്നെ. ഓഹ്,
ആ.
നോക്കി നോക്കി നോക്ക് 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 നോക്കിയിട്ട് നോക്കിയിട്ട് കുളത്തവിടെ ഇവിടെ കുടിക്കണട്ടാ ഈർമ്പേല്. ഇങ്ങോട്ട് കേട്ട് ഇങ്ങോട്ട് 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 കൊണ്ടുവാ. അവിടുന്ന് റിലീസ് ചെയ്യണോ? അതാ ഈ കല്ല് ഈ കല്ലുമക്കുന്നോ ഈ കല്ലുമക്കുന്ന റിലീസ് ചെയ്തോ.
വയറ് വലി.
ഉം
ആള് ഇവിടെ ഇവിടെ വന്നിട്ട്
ഇങ്ങോട്ടാ അതിനങ്ങനെ. അയ്യോ, വേറെ കൂടെ കയറിയിട്ടുണ്ട് നമുക്ക്.
ये स्लोली स्लोली आता है, मुश्किल नहीं है। ये जंप करेगा।
അത് വാങ്ങടാ.
हाँ, ऐसा जंप करेगा, ये मुश्किल है। हाँ।
ഉം, ബാ.
ना ना, ഇത് പിടിക്കും.
അതും രണ്ടും കൂടി നടക്കൂല.
ആ കറക്റ്റ്.
അപ്പം നമുക്ക് ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്.
ഓ, ഒരെണ്ണം പൂച്ച കൊണ്ടുപോയി.
ഒരെണ്ണം പൂച്ച കൊണ്ടുപോയി, ബാക്കിയുള്ളത് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമ്മളിപ്പോൾ കൊണ്ടുപോകും. ഓക്കെ.